Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും പണിയൊക്കെ എടുത്തിട്ട് കുഴങ്ങിയിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഞാൻ തന്നെ കുറേ കുറേ ദിവസമായിട്ട് ഇതിൻ്റെ പിന്നാലെ തന്നെയല്ലേ. നമ്മൾ നനച്ചുള്ളി എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങട് ഇറങ്ങിയാൽ പിന്നെ അത് കഴിയാതൊരു സമാധാനമില്ലല്ലോ. ആദ്യത്തെ ആ ഇൻട്രസ്റ്റൊക്കെ നമുക്ക് പകുതിയാകുമ്പോൾ അങ്ങനെ തീർന്ന് വരും കേട്ടോ. എന്നാലും വേണ്ടില്ല, ഇത് എടുക്കന്നെ വേണമെന്ന് കരുതിയിട്ട് പിന്നെ അത് ബിസ്മിയും ചൊല്ലിയാണ് എടുക്കന്നെ. അപ്പോൾ രാവിലെ തന്നെ ദാ ചായൻ്റെ പരിപാടികളൊക്കെ ഇങ്ങനെ തീർക്കണം. അപ്പോൾ രാത്രി ഇന്നലെ ഞാൻ കുറച്ച് ബീഫ് കറി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ആ കറിൻ്റെ ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിക്ക് വേഗം കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാം. എന്നാൽ ചായയും കടിയും കുറച്ച് കട്ടിയിൽ തന്നെ ആയാൽ നമ്മളെ രാവിലത്തെ കുറച്ച് ക്ഷീണം മാറിക്കിട്ടും. അപ്പോൾ പണീൻ്റെ ഇടയ്ക്ക് വന്നിട്ട് നമ്മളിങ്ങനെ ഭക്ഷണം കഴിച്ചിരിക്കാൻ നമുക്ക് നേരം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ രാവിലെ കഴിക്കുന്നത് നല്ലോണം കഴിക്കുക, എന്നാൽ തന്നെയാണ് നമുക്ക് പണിയൊക്കെ എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ആ ചപ്പാത്തിയും ബീഫും ഞാൻ അവിടെ ഇങ്ങനെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അത് റെഡിയാക്കിയപ്പോഴത്തേക്കും ഇബ്ബ പിന്നെ പോകാനായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇബ്ബാനോട്, നിക്കിബ്ബ കുറച്ച് പണികളുണ്ട് നിങ്ങൾ സഹായിക്കേണ്ടത്, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് ഞാനിത് വേഗം ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ അകത്തേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ബെഡ്റൂമത്തെ കട്ടിൽ കുറച്ച് നീക്കിയിടണം, പിന്നെ സ്റ്റാൻഡിങ് ഇട്ട് ഡൈനിങ് ഹാൾക്ക് ഇടണം, അങ്ങനത്തെ കുറച്ച് അല്ലിച്ചില്ലറ പണികളായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇബല്ലാതെ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയില്ല, മോളെ കൊണ്ടൊന്നും പിടിക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇബാനോട് പറയുന്നുണ്ട് അവിടെ വെയിറ്റ് ചെയ്തിട്ട് വന്നിട്ട് ചായ തരാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ റെഡിയായി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിന് എന്നോട് പറയുന്നുണ്ട് വേഗം ഉണ്ടാക്കി വാ, നേരം വൈകുന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ വേഗം ചപ്പാത്തിയും ഒക്കെ ചുട്ട് വെച്ചിട്ട് പിന്നെ അത് പിടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇബ്ബാനെ സഹായം വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വേഗം വന്നിട്ട് ഇപ്പം റെഡി ആകുമ്പോഴത്തേക്കും ഇതാ ഞാൻ കുറച്ച് ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ മക്കൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ എന്താ സോയാബീൻ ഫ്രൈ ആക്കണമെന്ന് പറഞ്ഞിട്ട് അതും ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് ബീഫ് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതും റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് അടുക്കളയിലത്തെ പണികൾ തീർത്തിട്ട് വേണമല്ലോ നമുക്ക് അങ്ങോട്ട് അകത്തേക്ക് ചെല്ലാൻ. നമുക്ക് അങ്ങനെയാണല്ലോ, അകത്തെ പണിയും അടുക്കളയിലത്തെ പണിയും ഒക്കെ ചെയ്യണമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് ഒന്നും ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ വേഗം ചായൻ്റെ പരിപാടിയൊക്കെ മേശമ്മക്ക് എടുത്ത് വെച്ചിട്ട് ഇതും കൂടി ഇങ്ങനെ ഫാസ്റ്റായിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ വലിയ വലിയ റെസിപ്പി ഉണ്ടാക്കാനും വലിയ വലിയ ഫുഡ് ഉണ്ടാക്കാനൊന്നും നമുക്ക് നേരം ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് എത്രയും സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാം ഫുഡൊക്കെ, അങ്ങനെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. 2-3 ദിവസമൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഭക്ഷണം കഴിക്കാം. അല്ലാതെ നമ്മൾ ലാവിഷായിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ നിന്നാൽ പണിയൊന്നും തീരൂല. കാരണം നമ്മൾ വിശന്ന് വരുമ്പോൾ നമുക്ക് ഫുഡ് റെഡി ആയിട്ടില്ലെങ്കിൽ അതും ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഫുഡ് ആദ്യം തന്നെ റെഡിയാക്കി വെക്കുക. കാരണം മക്കളാണെങ്കിലും നമുക്കാണെങ്കിലും കഴിക്കണം തോന്നുമ്പോൾ എടുത്ത് കഴിക്കണമെങ്കിൽ നമ്മളത് ഉണ്ടാക്കി വെക്കുക തന്നെ വേണം. അങ്ങനെ ഞാൻ ക്യാബേജ് ഉപ്പേരി അവിടെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സോയാബീൻ ഞാൻ പറഞ്ഞല്ലോ അതവിടെ മസാല ആക്കിയിട്ട് അതും അവിടെ ഫ്രൈ ആക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ബീഫിലേക്ക് നമ്മൾ സാധാ മസാല ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ്. പിന്നെ ഞാൻ ക്ഷീണിച്ചിട്ടില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് അത് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ റോസ്റ്റ് ആക്കണം, അല്ലെങ്കിൽ ഫ്രൈ ആക്കണം. ഇപ്പോൾ തൽക്കാലം ഞാൻ നോർമൽ മസാല ഒക്കെ ഇട്ടിട്ട് അവിടെ വേവിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും അവർ വന്നിട്ട് ചായ കുടിക്കാൻ വരുന്നുണ്ട്. അപ്പം പിന്നെ ചായ കുടിക്കുമ്പോൾ പിന്നെ ഇനിയും വിളിക്കും, ഞാനും കൂടണം, അല്ലെങ്കിൽ അതും അവിടെ ഒരു വിഷയമാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ അവിടെ വിട്ടിട്ട് ഞാൻ വീണ്ടും അവരുടെ കൂടെ ചായ കുടിക്കാനൊക്കെ കൂടിട്ടോ.
പിന്നെ അതൊക്കെ അവിടെ റെഡിയാക്കിയിട്ട് പിന്നെ ഞാൻ ബാക്കി ക്ലീനിങ്ങിന് നിൽക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, മക്കളെ സ്കൂളിലേക്ക് പോകാനുള്ള റെഡിയാക്കലും ഭക്ഷണം ലഞ്ച് ബോക്സിലാക്കി കൊടുക്കലും ഒക്കെ ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എല്ലാ പരിപാടി അവരെ പോക്കൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ പിന്നെ എന്റെ ഇഷ്ടത്തിന് അങ്ങനെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരെ പോക്ക് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ക്ലീനിങ്ങിന് നിൽക്കുകയാണ്. ബീഫിലിതാ മഞ്ഞളിടാൻ നോക്കിയപ്പോൾ മഞ്ഞൾ കഴിഞ്ഞിട്ടുണ്ട്, മഞ്ഞപ്പൊടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റോർ റൂം പോയിട്ട് അതിൽ നിറച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കാണ്ട്. പിന്നെ കുക്കർ ഞാൻ മൂടി വെച്ചിട്ട് അത് സ്റ്റൗമ്മ വെച്ചിട്ട് പിന്നെ ഞാൻ പോവാണ്ട്. അപ്പോൾ വിസിൽ അടിക്കുമ്പോൾ നമുക്ക് വന്നിട്ട് ഓഫാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ അത് വേണ്ട റെഡിയാക്കിയിട്ട് ജസ്റ്റ് ഇവിടെ ഒന്ന് തുടച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. അതൊരു സമാധാനക്കുറവാണ് ഇങ്ങനെ വലിച്ചിട്ടിട്ട് അകത്തേക്ക് പോകാൻ. ഞാനിങ്ങനെ വിചാരിക്കും അപ്പോൾ പിന്നെ ആരെങ്കിലും വന്നാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിടും. പിന്നെ ലാസ്റ്റായിട്ട് നമുക്കൊന്ന് തുടക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് ടീപ്പായിട്ട് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ അതൊക്കെ പോയിട്ട് ഞാൻ എന്റെ സാമഗ്രികളൊക്കെ എടുത്തിട്ട് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ ബ്രഷ് മേടിച്ചിരുന്നു, നാളെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ആ ബ്രഷ് അത് സോഫ ബെഡ് അതിലത്തെ പൊടികളൊക്കെ തട്ടാൻ. പിന്നെ ഒരു മാറാലച്ചൂല്, നല്ല ക്വാളിറ്റിയിലെ മാറാലച്ചൂല് തന്നെ ഉണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഹൈറ്റ് കുറവാണ് കേട്ടോ. എന്റെ കയ്യിൽ ആ പഴയതുണ്ടായിരുന്നു, അതിന് നല്ല ഹൈറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മേലെ ഇങ്ങനെ അടിക്കുമ്പോഴൊക്കെ നല്ല ഈസി ആയിട്ട് ചെയ്യാം. പക്ഷേ ഇതെനിക്കിങ്ങനെ എത്തിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ റൂമിൽ ഏതായാലും ഇനി അതുകൊണ്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് സംഭവം. പക്ഷേ നിങ്ങൾ മേടിക്കണവർ അങ്ങനെ നോക്കി മേടിക്കട്ടോ, ഹൈറ്റ് നോക്കി മേടിക്കുക. നമ്മൾ അവിടുന്ന് ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് തോന്നി കുഴപ്പമില്ലാന്ന്. പക്ഷേ നമ്മളത് ഉപയോഗിക്കുമ്പോഴുള്ളല്ലോ അതിന്റെ അറിയാം. അപ്പോൾ ഏതായാലും ഇത് പിന്നെന്താണ് കുറച്ച് ഹൈറ്റ് കുറവായിരുന്നു, അതിന്റെ കാലിന് ഇങ്ങനെ നീളം കുറവായിരുന്നു കേട്ടോ. പക്ഷേ അടിക്കാനും സുഖമാണ് കേട്ടോ. നമ്മളെ ചുമരുമത്തെ അങ്ങനെയൊക്കെ ചുമരൊക്കെ അടിക്കണമെങ്കിൽ നല്ല ഈസി തന്നെ കേട്ടോ. നമ്മൾ ചിലവിലിങ്ങനെ ഉരുണ്ട അങ്ങനെ മറാൽച്ചൂലാണല്ലോ മേടിക്കുക, മുകളിൽ ഇങ്ങനെ ഉരുണ്ടിട്ടില്ല എന്താ പറയുക ബ്രഷ് ഉള്ളത്. പക്ഷേ ഇതിങ്ങനെ എന്താ പറയുക ഇങ്ങനത്തെയാണ് കേട്ടോ. അപ്പോൾ നല്ല സുഖമായിരുന്നു കേട്ടോ. നമുക്ക് ചുമരൊക്കെ ഇങ്ങനെ അടിക്കാനും ചുമരുമത്തെ മാറാലുണ്ടെങ്കിൽ അതൊക്കെ പോരാനും നല്ല ഈസി തന്നെയായിരുന്നു. പക്ഷേ ഇത് ഈ പ്രശ്നം ഇങ്ങനെ ഞാൻ എത്തിച്ചിട്ടാണ് കേട്ടോ അടിച്ചെടുത്തത് മാറാലൊക്കെ. അങ്ങനെ ഞാൻ ആ റൂമത്തെ മാറാലൊക്കെ ആദ്യം ഇങ്ങനെ തട്ടി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ബ്രഷ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ബ്രഷ് കൊണ്ട് പിന്നെ ഞാൻ കർട്ടന്, കട്ടിലിന്റെ സൈഡ് അതിനൊക്കെ ഇങ്ങനെ തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് പൊടി നല്ലോണം പോന്നിരുന്നു. നമ്മൾ പിന്നെ ഇങ്ങനത്തെ എന്താ പറയുക കർട്ടനൊക്കെ ആകുമ്പോൾ നമുക്ക് വെള്ളം ഉപയോഗിച്ചിട്ട് അങ്ങനെ തുടക്കാനൊന്നും പറ്റൂല കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ പൊടിയൊക്കെ തട്ടിക്കളയല്ലാതെ ഒരു നിവൃത്തിയില്ല. അപ്പോൾ ഞാൻ അതിങ്ങനെ പൊടിയൊക്കെ തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക പൊടിയൊക്കെ തട്ടുമ്പോൾ ഇങ്ങനെ തുമ്മൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലർജീന്റെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ എന്താണാവോ ഇന്നിങ്ങനെ പൊടിയൊക്കെ തട്ടിയെടുത്തപ്പോൾ ഇങ്ങനെ തുമ്മൽ വരിക. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നിൽക്കാതെ തുമ്മുക. പക്ഷേ നമ്മളെ പണി എടുക്കാതെ കഴിയില്ലല്ലോ വിചാരിച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പോയിട്ട് മാസ്കൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ചെയ്തത്. എന്തായാലും ഇത് തീർക്കേണ്ട പണി തന്നെയല്ലേ. പിന്നെ നമ്മൾ തന്നെ നമ്മളെ വീട് ക്ലീൻ ആക്കൽ എന്തായാലും മസ്റ്റ് അല്ലേ. അപ്പം നമ്മൾ എന്ത് എക്സ്ക്യൂസ് ഉണ്ടെങ്കിലും അതിനനുസരിച്ച് നിൽക്കുക. പിന്നെ എന്താ പറയുക വെച്ചാൽ എന്തായാലും നിങ്ങൾ അലർജി ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഈ പൊടിന്റെ പരിപാടി മാറാലടിക്കൽ, കൊട്ടൽ, തട്ടൽ അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ കഴിവതും മാസ്ക് ഇടാൻ ശ്രദ്ധിക്കട്ടോ. കാരണം മാസ്ക് ഉപയോഗിക്കുമ്പോൾ നമുക്ക് നല്ല എന്താ പറയുക ഒരുപാട് ബുദ്ധിമുട്ടുകൾ തീർക്കാം. നമ്മളതൊന്നും ശ്രദ്ധിക്കാതെ നമ്മുടെ തടിയൊന്നും നോക്കാതെ നമ്മൾ ക്ലീനിങ്ങിനൊക്കെ നിൽക്കുക. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ ട്രൈ ആക്കിയതിന് ശേഷം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഒക്കെ ആ ബ്രഷ് കൊണ്ട് ഞാൻ പിന്നെ കട്ടിലിന്റെ സൈഡും അങ്ങനെയൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഈസി ആയിരുന്നു കേട്ടോ. പൊടിയൊക്കെ നല്ല സൂപ്പറായിട്ട് പോന്നിരുന്നു. അങ്ങനെ അതും കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പിന്നെ കേട്ടോ വെള്ളം ഉപയോഗിച്ചിട്ട് ഒക്കെ തുടക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ആദ്യം തന്നെ എന്താ ചെയ്തത് വെച്ചാൽ നമ്മുടെ എന്താണ് കട്ടിലുണ്ടല്ലോ, കട്ടിലിന്റെ ആ ഭാഗമൊക്കെ ഇങ്ങനെ തുടച്ച് കൊടുക്കുന്നുണ്ട്. ബെഡൊക്കെ മാറ്റിയിട്ട് തുടക്കണം. പക്ഷേ ബെഡ് മാറ്റിയെടുക്കണമെങ്കിൽ ഇബ്ബ വേണം കേട്ടോ. അപ്പോൾ ഇബ്ബ ഉണ്ടാകുമ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ബെഡ്ഷീറ്റും അതൊന്നും ഇപ്പോൾ എടുക്കണില്ല. കാരണം ബെഡും കട്ടിലിന്റെ ബെഡ് എടുത്തിട്ടുള്ള ഭാഗമൊക്കെ നമുക്ക് പിന്നീട് സാവകാശം ക്ലീൻ ചെയ്യാം. ഇപ്പോൾ നമ്മൾക്ക് ഒറ്റയ്ക്ക് കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതിങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ തുടക്കുമ്പോൾ തന്നെ പൊടിയൊക്കെ പോന്നിട്ട് നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്കങ്ങനെ ഓരോന്നും വൃത്തിയായി കിട്ടുമ്പോൾ തന്നെ നല്ല സന്തോഷമാണല്ലേ. പിന്നെ എന്താ പറയുക, നനച്ചുള്ളി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് നിന്നാൽ പിന്നെ അത് കഴിയാതൊരു സമാധാനമല്ല. അങ്ങനെ ഇടയ്ക്ക് ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടില്ലെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും ഈ ക്ലീനിങ്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ടും അവർ ഡീപ്പായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കുക. കാരണം വൃത്തി വൃത്തി നല്ലതാണ്. പക്ഷെ നമ്മൾ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്തിനാ ഇപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ തോന്നും. പക്ഷേ നമ്മൾ എന്താ പറയുക, എപ്പോഴും ഇങ്ങനെ ക്ലീൻ ചെയ്യാതെ ഇടുന്നവർ ഇങ്ങനെ വർഷത്തിലൊരു ദിവസം ഈ റംസാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ പ്രത്യേകതകൾ വരുമ്പോൾ ഒന്ന് ഡീപ്പ് ക്ലീനിങ് ആക്കി ചെയ്താൽ എന്തായാലും അത് നല്ലത് തന്നെ ആയിരിക്കും കേട്ടോ. ഒരു വീടിന് ഐശ്വര്യം ഉണ്ടാവണമെങ്കിൽ വൃത്തി എന്തായാലും മസ്റ്റാണ്. കാരണം നമ്മുടെ എന്താ പരിസരം കാണുമ്പോൾ തന്നെ അറിയാം ആ വീട് എത്രത്തോളം മനോഹരമാണെന്നില്ല കേട്ടോ. കച്ചറകളൊക്കെ ഉണ്ടായി മുറ്റത്ത് മുറ്റടിക്കാതെ അങ്ങനെയൊക്കെ കിടക്കുന്ന വീട് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു പോലെയാണ്. അപ്പോൾ കഴിയുന്നതും പിന്നെ വൃത്തി നല്ല വൃത്തിയിൽ ആക്കി കൊടുക്കുക എല്ലാതും. എപ്പോഴും ഇങ്ങനെ കഴിയണമെന്നൊന്നുമില്ല, എന്നാലും കഴിയുന്ന ടൈമൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് സമയമൊന്നും ഇപ്പോഴത്തെ കാലത്ത് ആർക്കും ഒന്നിനും ഉണ്ടാവില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ നമുക്ക് കഴിയുന്നത് പോലെയൊക്കെ നമ്മളിങ്ങനെ ക്ലീൻ ചെയ്തിട്ടോ നമ്മളെ പരിപാടികളൊക്കെ ചെയ്ത് കൊടുത്തിട്ടോ ഒക്കെ നടത്തുക. അപ്പോൾ ഓരോ റൂമിലത്തെ പരിപാടികളും ഇങ്ങനെ തീർത്ത് കൊണ്ടുപോയാൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഓരോ ദിവസം ഓരോന്നൊക്കെയാണ് കേട്ടോ ചെയ്തത്. കാരണം എല്ലാം പാടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. ആദ്യം ഞാൻ കബോർഡ് ചെയ്തു, പിന്നെ ഞാൻ പിന്നെ ഫ്രിഡ്ജ് ചെയ്തു, പിന്നെ അടുക്കള, അങ്ങനെ ഓരോ ഭാഗങ്ങളായിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്കും ചെയ്യാൻ ഈസി ആയിരിക്കാം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ ഞാനിങ്ങനെ ഇട്ട് തരുന്നത്. അപ്പോൾ ട്രൈ ആക്കുന്നവരൊക്കെ അങ്ങനെ ട്രൈ ആയിക്കോളി, അല്ലാന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ സിമ്പിൾ വെച്ചാൽ അങ്ങനെ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നമ്മൾ തന്നെ ചെയ്തിട്ട് ചെയ്യണമെന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആരുതാണ് ഈസി, അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ അവനാൻ ഓരോരോ ഐഡിയാസ് ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് എങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ ചെയ്യാട്ടോ. അപ്പോൾ ഓരോ റൂം കഴിയുമ്പോൾ നമുക്ക് വൃത്തിയായി കാണുമ്പോൾ തന്നെ സമാധാനമാണ്. അപ്പോൾ ജനലിന്റെ പൊളികളൊക്കെ ഇന്നലെ ഇബ്ബ കൂടിയിട്ട് ഞങ്ങൾ കഴുകിയിരുന്നു കേട്ടോ. അപ്പോൾ ഇബ്ബാക്ക് ഇന്നലെ ഒഴിവായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ജനലിന്റെ അങ്ങനെയൊക്കെ എന്താ പറയുക, ഗ്ലാസ്, അതിന്റെ ചട്ട, അതൊക്കെ ഞങ്ങൾ ഇന്നലെ ക്ലീൻ ആക്കിയിരുന്നു. അപ്പോൾ എനിക്ക് അതിന്റെ ഉള്ളിലത്തെ കമ്പി അങ്ങനത്തെ മാത്രമേ ഉള്ളൂ കേട്ടോ തുടക്കാനുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ ക്ലീൻ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ആ തുണി കഴുകിയിട്ട് പിന്നെ വീണ്ടും നമ്മുടെ എന്താ പറയുക, ഈ ടൈൽസിന്റെ സൈഡൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ ഇങ്ങനെ പൊടികളുണ്ടാവും. അപ്പോൾ അതും ഇങ്ങനെ തുടച്ച് കൊടുക്കാൻ. ഏതായാലും ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യല്ലേ, അപ്പോൾ എല്ലാതും ഒരു ഭാഗം വിടാതെ ചെയ്യാൻ തന്നെ കേട്ടോ വിചാരിക്കണത്. അതിന്റെ മാറ്റം എന്തായാലും നമ്മൾ വീട്ടിൽ ഉണ്ടാവും ചെയ്യട്ടോ.
അങ്ങനെ ആ റൂമത്തെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഫാനും റാക്കൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ഇബ്ബയും കൂടിയിട്ട് പിന്നെ ഞങ്ങൾ അങ്ങനത്തെ ഒക്കെ ചെയ്തിരുന്നുണ്ട്. അപ്പോൾ എല്ലാം പാടെ ഇങ്ങോട്ട് വീഡിയോ എടുത്ത് വിടണമെങ്കിൽ നമുക്കും ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, കാണുന്നവർക്ക് ഇങ്ങനെ ബോറടിക്കും ചിലപ്പോൾ, എന്തിനാ അപ്പോൾ ഇതൊക്കെ ഇടുന്നത് കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നമുക്ക് കുറച്ചൊക്കെ നമുക്ക് ഇടാതെയും വയ്യ. കാരണം ഓരോ കാലം വരുമ്പോഴും ഓരോരുത്തരും ഓരോ സീസണിലേക്ക് നീങ്ങുന്നവരല്ലേ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വീഡിയോസ് ആവാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ അവിടെ അടിച്ചിട്ട് പിന്നെ അങ്ങനെ നിർത്തുകയാണ് കേട്ടോ ആ റൂമത്തെ പണി. ഇതേപോലെ തന്നെ അടുത്ത റൂമത്തെ ഇതും ഞാൻ തുടച്ചെടുക്കുന്നുണ്ട്, ഇതേപോലെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ, ജനലും ഒക്കെ. അടുത്ത റൂമിൽ പിന്നെ നമ്മുടെ എന്താ പറയുക കട്ടിൽ ആ ബോക്സ് ടൈപ്പാണ് കേട്ടോ. ഇത് നമ്മൾ സാധാരണ നോർമൽ കട്ടിലാകുമ്പോൾ നമുക്ക് അടിയിലൊക്കെ എപ്പോഴും ഇങ്ങനെ തുടക്കൽ ചെല്ലും. കാരണം നമ്മൾ കോല് വെച്ചിട്ട് അടിയിലൊക്കെ ഇങ്ങനെ തുടക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ അടിയിലൊന്നും വല്ലാതെ പൊടിയൊന്നും ഉണ്ടായില്ല. പക്ഷേ മറ്റേ കട്ടിൽ അങ്ങനെയല്ല, ഈ ബോക്സ് ടൈപ്പ് ആയതുകൊണ്ട് അതിന്റെ ഉള്ളിലേക്ക് എല്ലാ കച്ചറിയും പാറിപ്പോട്ടോ. നമ്മൾ എത്ര എങ്ങനെ നോക്കിയാലും മുടി പിന്നെന്താ പറയുക എന്തെങ്കിലും ആയിട്ട് ഈ കട്ടിലിന്റെ അടിയിൽ ചെന്നിട്ടുണ്ടാവും. അതൊക്കെ നമുക്ക് എപ്പോഴും ഇങ്ങനെ ക്ലീൻ ആക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും വരും, പ്രത്യേകിച്ച് ഇതേപോലെ എന്തെങ്കിലും വരുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു 6 മാസമൊക്കെ കൂടുമ്പോൾ അങ്ങനെയുള്ളൂ കേട്ടോ ഞാൻ അതിന്റെ അടിയൊക്കെ ക്ലീൻ ആക്കൽ. അല്ലാതെ നിവർത്തിയില്ല നമുക്ക്. ആ ബോക്സ് ടൈപ്പ് അന്നൊക്കെ അതേന്ന് മോഡൽ, അപ്പോൾ അതന്നെ വേണമെന്ന് വിചാരിച്ചിട്ട് അത് മേടിച്ചതാണ്. ഇപ്പോൾ വിചാരിക്കണു അങ്ങനത്തെ ഒന്നും വേണ്ടിയിരുന്നില്ല, ഇങ്ങനെ തന്നെ ഇരുന്നോ നല്ലത്. കാരണം നമുക്ക് ക്ലീൻ ആക്കാൻ നമുക്ക് ഓരോ എന്താ പറയുക നമ്മൾ ഉപയോഗിച്ച് വരുമ്പോഴാണ് നമുക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയാം. കാരണം എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, എനിക്കും ഇഷ്ടം തന്നെയാണ് അങ്ങനത്തെ ബോക്സ് ടൈപ്പിലെ കട്ടിൽ ലുക്കൊക്കെ ബെഡ്റൂമിന് അങ്ങനെ തന്നെ ആയിരിക്കും കിട്ടുക. അതൊക്കെ അറിയായിട്ടല്ല. പക്ഷേ നമ്മൾ ഈ ക്ലീനിങ്ങിന്റെ സമയത്താണ് ബുദ്ധിമുട്ട്. പിന്നെ എന്തെങ്കിലും വന്നാൽ നമുക്ക് ആ കട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനോ ഒന്നും കഴിയില്ല. അപ്പോൾ അത് ആ റൂമിൽ പിന്നെ ആ കട്ടിൽ പൊന്തിക്കലും കട്ടിലിന്റെ അടി വൃത്തിയാക്കലും ഒക്കെ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറേ സമയം പിടിച്ചു ടൈം. അതിന്റെ ഇടയ്ക്ക് മോന് വന്നിട്ട് എന്തോ പറയുന്നുണ്ട് കേട്ടോ. എന്താണ് അവൻ എന്തോ കയ്യിലുണ്ടായിരുന്നു, അപ്പോൾ എന്തോ പറഞ്ഞിട്ട് അവന് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ അവന് അതിലൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അവന്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷെ എന്തായാലും അവന് ഇടങ്ങേറാക്കണമൊന്നുമില്ല കേട്ടോ. അങ്ങനെ കരഞ്ഞിട്ടും ഓരോന്ന് പറഞ്ഞിട്ടും അൽഹംദുലില്ലാ. അതുകൊണ്ട് തന്നെ എനിക്ക് എന്തായാലും ഈ പണികളൊക്കെ നല്ല ഹാപ്പി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റി. പിന്നെ അതാ ഡൈനിങ് ഹാൾ പോയിട്ട് ഞാൻ എന്റെ പഴയ മാറാൽ ചൂലന്നെ എടുത്തിട്ടോ. കാരണം മറ്റേതുകൊണ്ട് ഡൈനിങ് ഹാളിന്റെ മേലക്കൊന്നും എന്തായാലും എത്തൂല കേട്ടോ. പിന്നെ അതിമേ പിടിച്ച് തൂങ്ങിയിട്ട് കാര്യമെല്ലാം വെച്ചിട്ട് അത് കൊണ്ടുപോയി വെച്ചിട്ട് ഞാൻ വീണ്ടും എന്റെ പഴയ തന്നെ എടുത്തിട്ടോ. അത് പിന്നെ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല സുഖമാണ് അതുകൊണ്ട് തട്ടാൻ. അങ്ങനെ ഡൈനിങ് ഹാളൊക്കെ തട്ടി ഞാൻ അവിടുത്തെ ജനലിന്റെ കർട്ടനും അതൊക്കെ തട്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ കമ്പി എന്താ പറയുക ഡ്രസ്സൊക്കെ തൂക്കണ കമ്പി ഉണ്ടല്ലോ, അത് ഞാൻ ഈ റൂമിൽ തന്നെ ഇങ്ങോട്ട് കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ മുകളിൽ ഞാൻ ആ ബെഡ്ഷീറ്റൊക്കെ ഉണ്ടല്ലോ നമ്മൾ കിടക്കണ പുതപ്പ് അങ്ങനത്തെ ഒക്കെ അതിന്റെ മുകളിലാണ് കേട്ടോ മടക്കി വെക്കൽ. അപ്പോൾ അതൊക്കെ അവിടെ മടക്കി വെച്ചിട്ട് ആ റൂമൊന്ന് സെറ്റാക്കിയിട്ട് വേണം അടുത്ത റൂമിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം ഓരോ റൂമും സെറ്റാക്കി കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ആ ലാസ്റ്റ് നമുക്ക് ഡൈനിങ് ഹാളിലിരിക്കും എല്ലാതും നമ്മൾ കൊണ്ടുപോയി നടക്കുക. കാരണം ഡൈനിങ് ഹാളത്തെ ടേബിളൊന്നും കാണാണ്ടാവില്ല കേട്ടോ നമ്മൾ ഇങ്ങനത്തെ പണികളൊക്കെ എടുക്കുമ്പോൾ. അതുമ്മ കൊണ്ടിട്ട് അങ്ങനെ നടക്കും. പിന്നെ ലാസ്റ്റ് ഇതൊക്കെ കഴിഞ്ഞ് വന്ന് ഇതൊക്കെ അങ്ങോട്ട് ഭാഗം തിരിക്കുമ്പോഴത്തേക്കും നമുക്ക് ആകെ ദേഷ്യം വരും. നമ്മൾ തന്നെ പണിയെടുക്കണത് എന്നാലും നമുക്ക് തന്നെ ദേഷ്യം വരും കേട്ടോ.
കാരണം ലാസ്റ്റ് കുഴങ്ങുമ്പോഴാണ് ഈ ദേഷ്യം വരൽ. അത് എല്ലാവർക്കും അറിയാലോ, നമ്മൾ എങ്ങനെ ക്ഷീണിക്കണോ അപ്പോഴാണ് നമുക്ക് ദേഷ്യമൊക്കെ വരിക കേട്ടോ. അല്ലാതെ നമുക്ക് അതുവരെയൊന്നും കുഴപ്പമുണ്ടാവില്ല. പിന്നെയൊക്കെ കഴിഞ്ഞ് നമുക്ക് ആകെ ഒരു മടുപ്പ് തുടങ്ങിയിട്ടുണ്ടാവും ഈ പണികളോട്. അപ്പോൾ പിന്നെ നമുക്ക് ദേഷ്യമൊക്കെ വരും. അപ്പോൾ നമുക്ക് ആകെ എടുത്തേക്കാനൊന്നും ഒന്നും തോന്നാത്ത അവസ്ഥ. അപ്പോൾ അതിനൊന്നും നിൽക്കാതെ ആദ്യം തന്നെ ഇതാ ഓരോ റൂമത്തെ സാധനങ്ങളും ഓരോ പരിപാടി കഴിഞ്ഞാലും അതാത് സ്ഥാനത്തേക്ക് കൊണ്ടുവെക്കാനാണ് ആദ്യം നോക്കണം. അപ്പോൾ ഈ കമ്പിമ്മ ഞാൻ ഡ്രസ്സുകൾ ഡെയിലി അഴിച്ചിടുന്ന ഡ്രസ്സുകൾ അങ്ങനെ ഇടും. പിന്നെ നമ്മൾ എന്താ പറയുക, പുതപ്പുകൾ അങ്ങനെയൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബാഗ്, ഞാൻ എൻ്റെ ബാഗ് അവിടെ ഇങ്ങനെ കൊളുത്തിടലാണ്, ഇന്ന് എടുത്ത് പോകുമ്പോൾ ഈസി ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ അവിടെ ഫില്ലാക്കിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അതിൽ അലക്കാനൊരു ഡ്രസ്സ് എന്തോ കിട്ടിട്ടോ. അപ്പോൾ അത് വേസ്റ്റ് ബാസ്ക്കറ്റിലേക്കും കൊണ്ടേ ഇടുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അടുത്ത റൂമിൽ പോയിട്ട് അവിടെയും കൂടി ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കട്ടിലൊക്കെ ഇപ്പം നീക്കി തന്നിട്ട് അടിയൊക്കെ ഇങ്ങനെ അടിച്ച് വാരിട്ടിരുന്നു കേട്ടോ ഞാൻ. പിന്നെ അതൊക്കെ ഒന്ന് അടി ജസ്റ്റ് അതിൻ്റെ അടിത്തെ മാറാലൊക്കെ തട്ടിയിട്ട് പിന്നെ അത് യഥാ സ്ഥാനത്തേക്ക് തന്നെ ഇട്ട് വെച്ച് തന്നിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് അതിന് ബെഡൊന്ന് വെക്കാനുള്ളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെ വലിച്ച് ഇട്ടിട്ടോ ബെഡിൻ്റെ ഈ കട്ടിലിൻ്റെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ട്. അങ്ങനെ ആ റൂമും തന്നെ പഴയ പോലെ തന്നെ ജനലൊക്കെ തുടച്ചിട്ട് പിന്നെ എല്ലാതും വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. മക്കളെ സ്റ്റഡി ടേബിളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ആ റൂമും അടിച്ച് വാരിയിടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കട്ടിലിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയ വേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഇരിക്കും കേട്ടോ, മുടിയും ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. നമ്മൾ എത്ര വിചാരിക്കും നമ്മൾ ഇങ്ങനെ ചൂലൊക്കെ വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ അടിച്ച് കൊടുക്കുന്നുണ്ടാവും. എന്നാലും നമ്മൾ ആ കട്ടിൽ പൊങ്ങിച്ച് കാണ്ട് അതിൻ്റെ അടി വൃത്തിയാക്കിയാൽ എന്തായാലും അഴുക്കൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് എന്താ പറയുക, കട്ടിൽ എനിക്ക് തോന്നുന്നത് ആ നോർമലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ആ കട്ടിലുണ്ടല്ലോ അത് ഉപയോഗിക്കുകയാണ് നല്ലതെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. പിന്നെ അടുത്ത റൂമിൽ വന്നിട്ട് ആ കട്ടിലും അതിൻ്റെ ആ കബോർഡ് ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇന്നാൾ ക്യാബിനറ്റ് തുടച്ചപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് തുടച്ചിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് അങ്ങോട്ട് തുടക്കണുള്ളൂ കേട്ടോ. എന്തായാലും മറ്റേ റൂമൊക്കെ തുടക്കല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇങ്ങനത്തെ പണികളൊക്കെയാണ് ഇന്ന് എടുത്തത് കേട്ടോ. അപ്പോൾ ഒന്നിച്ചെടുക്കാനൊന്നും കഴിയില്ല. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് കട്ടിൽ ഇങ്ങനത്തെ ജനലിൻ്റെ കമ്പി അതിൻ്റെ മറ്റേ ഭാഗമൊക്കെ ഇന്നലെ തുടച്ചുകൊണ്ട് അതുമില്ല. പിന്നെ റാക്ക്, ഫാന് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇന്ന് ഇല്ലേന്ന് കേട്ടോ. അപ്പോൾ ഒന്നിച്ചങ്ങനെ എടുക്കരുത്. അങ്ങനെ ഒന്നിച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാ വെച്ചാൽ ഓരോ റൂം ഓരോ ദിവസം എടുക്കുക കേട്ടോ. അത് നമ്മൾ കുറച്ച് മുന്നേ തുടങ്ങുക. നമ്മൾ നോമ്പിൻ്റെ തലേന്ന് പിടിച്ചിട്ട് എടിപിടിയേനെ അതും ഇതും കാട്ടിയിട്ട് ഒരു കാര്യമില്ല. നമ്മൾ സാവകാശത്തിൽ എടുക്കണമെങ്കിൽ നമ്മൾ കുറച്ച് മുന്നേ തന്നെ തുടങ്ങുക. എല്ലാവരും വിചാരിക്കും, എല്ലാവരും പറയും ബറാത്ത് കഴിഞ്ഞിട്ടൊക്കെ തുടങ്ങാന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെയൊന്നും തുടങ്ങാൻ നിൽക്കരുത്. കാരണം നമ്മൾ കരുതുന്ന പോലെ ആയിരിക്കില്ല നമുക്ക് വരിക കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, കുറച്ച് മുന്നേ തന്നെ തുടങ്ങി വെക്കുക. ബറാത്ത് കഴിയുമ്പോൾ നമുക്ക് കഴിഞ്ഞതിന് ശേഷം എടുക്കാൻ എന്തെങ്കിലും ജസ്റ്റ് ചെറിയ ചെറിയ പരിപാടികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്ത് നോക്കുക എന്നല്ലാതെ അങ്ങനെ ഡീപ്പായിട്ട് ഇങ്ങനെ വലിയ ക്ലീനിങ് ഒക്കെ നമ്മൾ കുറച്ച് മുന്നേ തന്നെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓരോ ദിവസം ഓരോ റൂം എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ റൂമത്തെ മൊത്തത്തിലുള്ള പണികൾ എടുക്കാൻ നോക്കുക. അല്ല ഇതേപോലെ തന്നെ ഒരു ദിവസം ഫാന്, റാക്ക്, ജനലിൻ്റെ പൊളികൾ അങ്ങനെ എടുത്തിട്ട് ഓരോന്ന് ദിവസം ഓരോന്നാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് നോക്കുക കേട്ടോ. ഒന്നിച്ചങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചാൽ അതൊന്നും ചിലപ്പോൾ നമ്മളെ കൊണ്ട് കഴിയില്ല. കഴിയാത്തത് നമ്മൾ ശ്രമിച്ച് നോക്കിയത്. കാരണം നമ്മളെ എന്താ പറയുക, നമ്മുടെ ആരോഗ്യം നോക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ പണിയെടുക്കാൻ.
പിന്നെ നനച്ചുള്ളി എടുക്കുന്നവർക്ക് പറ്റിയ ഏറ്റവും വലിയ ടിപ്പാണ് കേട്ടോ ഇത്. ഈ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ജ്യൂസോ വെള്ളമോ നാരങ്ങ വെള്ളമോ എന്തെങ്കിലും അടിച്ച് വെക്കട്ടോ. കാരണം നമ്മൾ എപ്പോഴാണ് കുഴങ്ങാന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ വന്നിട്ട് നമുക്ക് വയറ് നിറച്ച് ദാഹം മാറ്റണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും അടിച്ച് വെക്കുക. അത് രാവിലെ തന്നെ അടിച്ചിട്ട് ഫ്രിഡ്ജിക്കോ അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിലോ അവിടെ അടിച്ച് വെച്ചാൽ നമുക്ക് എപ്പോഴാണ് വേണ്ടത് വെച്ചാൽ വന്നിട്ട് അങ്ങനെ കുടിക്കട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ ടിപ്പ് നമ്മൾ ക്ലീനിങ് എടുക്കുമ്പോൾ ഏറ്റവും വലിയ ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും അങ്ങനെ ചെയ്ത് നോക്കുക. കാരണം നമുക്ക് ഫുഡിനോടൊന്നും ഈ സമയത്ത് താല്പര്യം ഉണ്ടാവില്ല. നമുക്ക് വെള്ളത്തിനായിരിക്കും കേട്ടോ ദാഹം. അപ്പോൾ ഈ ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് എടുക്കുക, അടിച്ചു വെക്കുക, അത് കുടിക്കുക. അപ്പോൾ ഞാൻ കുടിക്കണതിനിടയ്ക്ക് മോൻ വന്നിട്ട് വേണം വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും അവനും കുടിക്കുന്നുണ്ട്, ഞാനും കുടിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഓഫീസ് റൂമിന്റെ സോഫ സെറ്റുകളൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ മുന്നേ ഒരു ക്ലീനിങ് സൊല്യൂഷനൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ചെയ്തത്. അപ്പോൾ അതിന്റെ മുന്നേ ഞാൻ അപ്ലോഡ് ആക്കിയിരുന്നു. അപ്പോൾ സോഫന്റെ ക്ലീനിങ് കാണാത്തവർ എന്തായാലും കണ്ട് നോക്കട്ടോ. എന്തോ ഒരു ഉഷാറിലേക്കാരല്ലേ നമ്മളാണ് തുടങ്ങുക. നമ്മൾ അയൽവാസികളൊക്കെ ഉണ്ടാവും നമുക്ക്. അവരോടൊക്കെ ഇങ്ങനെ പറയാം, നമുക്ക് തുടങ്ങല്ലേ, നമ്മൾ എടുത്തോ നിങ്ങൾ എടുത്തോ അങ്ങോട്ട് എടുത്തോ അങ്ങോട്ട് എടുത്തോ എന്നൊക്കെ ചോദിക്കൂട്ടോ. ആ ചോദിക്കാനും പറയാനും പിന്നെ തുടങ്ങാനൊക്കെ ഭയങ്കര ഉഷാർ തന്നെ ഇരിക്കൂട്ടോ. പിന്നെ നമ്മൾ പകുതി അങ്ങോട്ട് ആകുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ നനച്ചുള്ളി വേണ്ടില്ല, ഒരു ഒന്നും വേണ്ടല്ലോ കേട്ടോ. ഇത് എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നാവും കേട്ടോ പിന്നെ നമ്മളെ അവസ്ഥ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ നമ്മൾ അങ്ങോട്ട് എടുക്കുക തന്നെ ഇരിക്കും കേട്ടോ ഓരോ എടുക്കൽ. അപ്പോൾ നമ്മൾ എന്തായാലും കുറച്ച് മുന്നേ തന്നെ ഇങ്ങനെ തുടങ്ങി നോക്കട്ടോ, നമ്മൾ ക്ഷീണിക്കാൻ നിൽക്കരുതേ. പിന്നെ ഞാൻ എന്റെ ഒരു അഭിപ്രായത്തിൽ പറയാന്നുണ്ടെങ്കിൽ അടുക്കളയും സ്റ്റോർ റൂമും ആദ്യം തന്നെ എടുക്കട്ടോ. ഞാൻ അടുക്കളയും സ്റ്റോർ റൂമൊക്കെ അവിടെ എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ വീഡിയോ ഞാൻ ഇൻഷാ അള്ളാ അടുത്ത ദിവസങ്ങളായിട്ട് അപ്ലോഡ് ചെയ്യാം. അടുക്കളയും സ്റ്റോർ റൂമും കാണുമ്പോൾ നമുക്ക് നല്ല ടിപ്പായിട്ട് തന്നെ കേട്ടോ തോന്നുക. പക്ഷേ അത് കഴിഞ്ഞാൽ അതെടുത്ത് കഴിയുമ്പോഴും കേട്ടോ അവിടുത്തെ വിവരങ്ങളറിയാം. ഓരോന്നും എടുത്ത് ക്ലീൻ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ 2 ദിവസം വെച്ചിട്ടാണ് കേട്ടോ അടുക്കളയും സ്റ്റോർ റൂമൊക്കെ എടുത്തത്. എന്നാൽ തന്നെ തീർന്നിട്ടില്ല. അതിന്റെ ബാക്കി കുറച്ച് പണികളൊക്കെ മിനുക്ക് പണികളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. എന്നാലും വേണ്ടില്ല, അടുക്കളയിൽ നിന്ന് തന്നെ കേട്ടോ ഞാൻ തുടങ്ങിയത്. അതിന് ശേഷമാണ് പിന്നെ ഞാൻ ഇവിടേക്കൊക്കെ നിന്നത് കേട്ടോ. എന്നാൽ ഒരു സമാധാനം ഉണ്ടല്ലോ, ഇത് കഴിയുന്നതോടുകൂടി ഒക്കെ കഴിയാമെന്നുള്ളൊരു സമാധാനം മനസ്സിലുണ്ടാവും. അങ്ങനെ ഞാൻ അങ്ങനെ കേട്ടോ ഇപ്രാവശ്യം എടുത്തത്. പിന്നെ അതാ ഓഫീസ് റൂമത്തെ പണികൾ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ മുന്നത്തെ വീഡിയോ നിങ്ങൾ എന്തായാലും കാണുമല്ലോ. അവിടെയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഡൈനിങ് ടേബിള്, അതിന്റെ എന്താണ് കസേരകൾ, അതൊക്കെയാണ് കേട്ടോ തുടക്കുന്നത്. അപ്പോൾ കസേരമ കുഷിയുള്ളതുകൊണ്ട് ഞാൻ നമ്മുടെ സോഫ ക്ലീൻ ആക്കാൻ ഉപയോഗിച്ച ആ സൊല്യൂഷൻ ഉണ്ടല്ലോ, അതന്നെ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ തുടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ സൊല്യൂഷൻ ഒന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങളൊന്ന് തുടച്ച് നോക്കിക്കോളി. എന്തായാലും എന്താ പറയുക, നിങ്ങളെ സോഫയും കാര്യങ്ങളും ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരുന്ന് ചളിയൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ആക്കിക്കോളി. ട്രൈ ആക്കാൻ പറ്റിയൊരു ക്ലീനിങ് സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ എന്താ പറയുക, കുഷ്യനും അതൊക്കെ തുടച്ചിട്ട് പിന്നെ അതൊക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സ്ഥാനം മാറ്റിയിട്ട് പിന്നെ തുടക്കാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ ഇതോടുകൂടി അകത്തെ പരിപാടി ഇന്ന് ഞാൻ നിർത്തുകയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കുറച്ചാണ് എടുക്കുന്നത്, എന്നാലാണ് തീരെ നിങ്ങൾക്കും തന്നെ വീഡിയോസ് ഇടണമെങ്കിലും തന്നെ എനിക്ക് കുറച്ച് കുറച്ച് എടുത്തിട്ട് വേണം കേട്ടോ ചെയ്യാൻ. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെ കഴിഞ്ഞുകാണ്ട് വീട് കാണുമ്പോൾ നല്ല നമുക്കൊരു സമാധാനമാണ് അല്ലേ? നല്ല നീറ്റായിട്ട് കിടക്കുമ്പോഴും എല്ലാതും നല്ല വൃത്തിയിൽ കിടക്കുമ്പോൾ നമുക്ക് നല്ല സമാധാനമാണ്. അപ്പോൾ എല്ലാവരും നല്ല നല്ല നീറ്റായിട്ട് തന്നെ കഴിയുന്ന പോലെ സാവകാശത്തിലൊക്കെ എടുത്തിട്ട് പണികളൊക്കെ തീർക്കാൻ നോക്കുക. റമദാനൊക്കെ വരാൻ ഇനിയും ദിവസങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഓടിച്ചാടി എടുക്കൊന്നും വേണ്ട. സാവകാശം സാവകാശം ഓരോ എടുക്കുന്ന നല്ല നീറ്റിലും വൃത്തിയിലും എടുക്കാൻ വേണ്ടിയിട്ട് നോക്കട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറയുന്ന വേറൊരു ടിപ്പ് കേട്ടോ. കാരണം എടുക്കണ പണി എന്തന്നെ ആയാലും അത് നമ്മൾ നല്ല ആത്മാർത്ഥമായിട്ട് സമാധാനത്തിൽ വൃത്തിയിൽ ചെയ്യാൻ നോക്കട്ടോ. എടിപിടിയേനെടുത്തിട്ട് എന്തെങ്കിലും ഒന്ന് കാണിച്ചു വെക്കാന്നുള്ള രീതിക്ക് എടുക്കാൻ നോക്കരുത്. അത് എടുക്കണേക്കാൾ നല്ലത് എടുക്കാതിരിക്കാണ്ട്. അപ്പോൾ നമ്മൾ സമാധാനത്തിലും ആശ്വാസത്തിലും പണികളൊക്കെ തീർത്തിട്ട് നമ്മുടെ വീട് തന്നെയല്ലേ, നമ്മൾക്ക് നമ്മുടെ ആളുകൾ അധ്വാനിച്ചുണ്ടാക്കിയ വീടാണ്. അപ്പോൾ അത് ഒന്ന് കണ്ടിട്ട് നമ്മൾ നല്ല നീറ്റിൽ കൊണ്ട് നടക്കുക. കാരണം വീടൊന്നും നമുക്ക് എപ്പോഴും ഇങ്ങനെ മാറ്റിയെടുക്കാനും മാറ്റി പണിയാനും ഒന്നും കഴിയില്ല. ഒരു വീടുണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതുമൊക്കെ തന്നെ നോക്കാനും പിന്നെ നമുക്ക് കഴിയില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ എന്തായാലും വീട് നല്ല നീറ്റിൽ കൊണ്ടെടുക്കുക. അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഫർണിച്ചറാണെങ്കിലും ഒക്കെ നല്ല നീറ്റിൽ കൊണ്ടെടുക്കുന്നതോടത്തോളം കാലം നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിൽ കരുതുക. പണികളൊക്കെ തീർത്തിട്ട് പിന്നെ ഞാൻ ഒന്ന് തുടച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.